ഒരു കറി വയ്ക്കുവാണേ. കടച്ചക്കയും കടച്ചക്കയും ഇറച്ചി ചക്കയെന്നും പറയാം, കടച്ചക്കയെന്നും പറയും. ഇത് ബീഫിന്റെ കൂമ്പും കൂടെ റോസ്റ്റ് ചെയ്യാൻ പോവുക. എരിവിന് മുളക് പൊടി ഇടുകയാണ്. ഇത് വെന്ത് വെന്തിട്ട് നമ്മളിങ്ങനെ മുളക് പൊടി കൂടെ ഇട്ട് നല്ല ഇതായിട്ട് പിടിച്ച് കിട്ടും. ഇനിയാണ് ഇതിൽ ഇതാണ്ട് എല്ലാം ചേർക്കുന്നത്. വേണ്ട, മുളക് പൊടി ഇട്ട് വേവിച്ച് വെച്ചതാണ്. ഇനി അതിനകത്ത് മസാല ഐറ്റങ്ങളൊക്കെ ചേർക്കണം. ചട്ടി ചൂടായി എണ്ണ ഒഴിക്കുകയാണ്. ഉള്ളി, ഇഞ്ചി, സവോള, പച്ചമുളക് ഇത് ഇത്ര അരിഞ്ഞ് വെച്ചത് എണ്ണയിലിട്ട് വാട്ടുക. ഇതാണ്ട് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്, അത് അത്ര മതി ഉപ്പ്. നമ്മുടെ സവോള വന്നിട്ടാണ് ഈ വേവിച്ച് വെച്ചിരിക്കുന്നത് അങ്ങോട്ട് തട്ടാൻ. അപ്പോൾ ഒന്ന് എല്ലാത്തിലും കൂടെ കയറി പിടിച്ച് നല്ലോണം ഒന്ന് മൂക്കും. അടിപൊളിയാണ് അന്നേരം അതിന്റെ ഒരു ടേസ്റ്റ്. സവോളയ്ക്ക് സവോളയ്ക്കകത്തോട്ട് വേണ്ട മസാല അങ്ങോട്ട് ചേർത്ത് നല്ലോണം ഉപ്പും മസാലയെല്ലാം കൂടെ സവോളയിലോട്ട് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് അതിലോട്ട് കയറി എല്ലാം പിടിക്കും. അപ്പോൾ അത് നിങ്ങളൊന്ന് വല്ലപ്പോഴൊക്കെ ഇതിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചക്ക സീസണല്ലേ ഇപ്പോൾ. അതാ പറയാ കുരുമുളക് പൊടി, ഇതാ ഇത് വേണ്ട, മഞ്ഞപ്പൊടി, ഇത്ര കൂടെ ചേർത്ത് നല്ലോണം വഴറ്റി ഇങ്ങോട്ട് എടുക്കണം. വേവിച്ച് വെച്ചിരിക്കുന്നത് ഇതങ്ങോട്ട് അതിനകത്തോട്ട് തട്ടി വേണ്ട, ഇത് റെഡിയാക്കി എടുക്കുക. ബീഫിന്റെ കൂമ്പ് റോസ്റ്റ് ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുവിട്ടിട്ട് നിങ്ങൾ ഇതിന്റെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒന്നറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഞാൻ പറഞ്ഞു മടുത്ത്, ഇനി അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഞാനിപ്പോൾ വീഡിയോ ഇടുന്നുള്ളൂ. നമ്മൾ വീഡിയോ ഇട്ടിട്ടും വലിയ ഗുണമൊന്നും ഇല്ലാത്തതുകൊണ്ട് മൈൻഡ് ചെയ്യാറുമില്ല ഇപ്പം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
തെറ്റായാലും ശരിയായാലും കമന്റ് ചെയ്യണം.
തെറ്റായാലും ശരിയായാലും ഇതിന്റെ നിങ്ങൾ കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടിട്ട് ഇതിന്റെ അഭിപ്രായങ്ങൾ കണ്ടുവിടാതെ ലൈക്ക് കൂടെ ചെയ്യുക. ഒരു ലൈക്ക് കിട്ടുമെന്നും പറഞ്ഞ് നിങ്ങൾക്ക് നഷ്ടമൊന്നും വരാനില്ല. ഒരു ലൈക്ക് കൂടെ ഇടുക.